നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ തങ്ങളുടെ അവസാന റൗണ്ട് മത്സരം Argentina ഇന്ന് കളിക്കുകയാണ്. ഇക്വഡോറിൽ വെച്ചിട്ട് ഇന്ന് രാത്രിയാണ് മത്സരം. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ നാല് മുപ്പതിനാണ് ആ കളി നടക്കുന്നത്. ഈ കളിക്ക് Leo Messi ഇല്ല. എന്നാൽ മെസ്സി അടുത്ത വേൾഡ് കപ്പ് കളിക്കുമോ? ഈ ചോദ്യം ഇപ്പൊ ഇങ്ങനെ അന്തരീക്ഷത്തിലുണ്ട്. കഴിഞ്ഞ കളിക്ക് ശേഷം, വെനിസുലയ്ക്കെതിരെയുള്ള കളിക്ക് ശേഷം മെസ്സിയോട് അടുത്ത വേൾഡ് കപ്പ് കളിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ലോജിക്കലി പറയുകയാണെങ്കിൽ, ഹോണസ്റ്റ്ലി പറയുകയാണെങ്കിൽ കളിക്കില്ല എന്നാണ് എന്നതായിരുന്നു. അതേസമയം ഡേ ബൈ ഡേ കാര്യങ്ങൾ അനലൈസ് ചെയ്ത് അപ്പോൾ ഒരു തീരുമാനം എടുക്കാം എന്നുകൂടി അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോ ഈ കളിക്ക് മുന്നോടിയായിട്ട്, ഇക്വഡോറിനെതിരെയുള്ള കളിക്ക് Messi ഇല്ല, പക്ഷെ അതിന് മുന്നോടിയായിട്ട് Lionel Scaloni മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സ്കലോനിയോടും ഇതേ ചോദ്യം മാധ്യമങ്ങൾ ആവർത്തിക്കുകയുണ്ടായി. മെസ്സി അടുത്ത വേൾഡ് കപ്പ് കളിക്കുമോ, നിങ്ങൾ സംസാരിച്ചിരുന്നോ അദ്ദേഹത്തോട്? അപ്പോ സ്കലോനിയുടെ മറുപടി, തീർച്ചയായിട്ടും ഞാൻ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല, മെസ്സിയാണ് തീരുമാനമെടുക്കേണ്ടത്, അദ്ദേഹത്തെ നമ്മൾ കാമായിട്ട് ചിന്തിക്കാൻ വേണ്ടി വിടുക, അദ്ദേഹം ആ ഡിസിഷൻ വളരെ കാബിലി എടുക്കും, എന്നിട്ട് ആ ഒരു തീരുമാനം എന്താണോ അർഹിക്കുന്ന തീരുമാനം അത് അദ്ദേഹം എടുക്കും, നമ്മൾ അദ്ദേഹത്തെ വെറുതെ വിടുക എന്നുള്ളത് അദ്ദേഹം അർഹിക്കുന്നുണ്ട്. So whatever decides will be fine. അദ്ദേഹം എന്ത് തീരുമാനിച്ചാലും അത് ഫൈൻ ആയിട്ടുള്ള ഒന്നായിരിക്കും, നല്ല തീരുമാനമായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് ഇപ്പോൾ കോച്ച് പറഞ്ഞത്. ചുരുക്കത്തില് കോച്ച് ലിയോ മെസ്സിയുമായിട്ട് അടുത്ത വേൾഡ് കപ്പ് കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഒന്നും ചർച്ച ചെയ്തിട്ടില്ല. മെസ്സിയോട് അങ്ങനെ ചർച്ച ചെയ്ത് കളിക്കണോ വേണ്ടയോ എന്നൊന്നും പറയാനും Scaloni പോകുന്നില്ല. മറിച്ച് സ്കലോനിക്കറിയാം Leo Messi ഏറ്റവും മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുമെന്ന്. അദ്ദേഹത്തെ ഫ്രീ ആയിട്ട് വിടുക, അദ്ദേഹം ചിന്തിക്കട്ടെ, എന്ത് തീരുമാനമെടുത്താലും അത് ഓക്കെയാണ് എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. അപ്പോൾ ഒരു ഉറപ്പില്ല, അൺസർട്ടനിറ്റിയാണ് സ്റ്റിൽ മെസ്സിയുടെ അടുത്ത വേൾഡ് കപ്പിലെ പാർട്ടിസിപ്പേഷൻ എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.